നാല് ദിവസമായി ബസ് സമരം തുടരുന്ന വടകരയിൽ ഡിവൈഎഫ്ഐയുടെ ആഭിമുഖ്യത്തിൽ ബസ്സുകൾ തടഞ്ഞു. ഇന്നു മുതൽ ബസ്സുകൾ ഓടിത്തുടങ്ങാൻ റൂറൽ എസ് പിയുടെയും ആർ ടി ഒയുടെയും നേതൃത്വത്തിൽ നടത്തിയ ചർച്ചയിൽ തീരുമാനിച്ചിരുന്നു. എന്നാൽ DYFI പ്രവർത്തകർ മുദ്രാവാക്യം വിളികളോടെ സ്റ്റാൻഡിൽ പ്രതിഷേധം നടത്തി. ഇതേ തുടർന്ന് പോലീസ് സ്ഥലത്തെത്തി ബസ്സുകൾ സർവീസ് നടത്താനുള്ള നടപടികൾ ആരംഭിച്ചു. വലിയ പോലീസ് സന്നാഹമാണ് വടകര ബസ് സ്റ്റാൻഡിൽ വിന്യസിച്ചിരിക്കുന്നത്. ശരണ്യ നൽകുന്ന കൂടുതൽ വിവരങ്ങളിലേക്ക്.
വടകര താലൂക്കിലെ ബസ് സമരം വലിയ രീതിയിലാണ് യാത്രക്കാരെ ബാധിച്ചിരിക്കുന്നത്. ബുധനാഴ്ച തുടങ്ങിയ ബസ് സമരം വ്യാഴാഴ്ച വരെ തുടരുന്ന സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. അതായത് തൊട്ടിൽപ്പാലം തലശ്ശേരി റൂട്ടിലോടുന്ന ബസ്സിലെ ഒരു കണ്ടക്ടറെ മർദ്ദിച്ചുവെന്ന് ആരോപിച്ചാണ് ബസ് സമരങ്ങൾക്ക് തുടക്കമായത്. ഒരു ട്രേഡ് യൂണിയന്റെയും ആഹ്വാനമില്ലാതെ ആരംഭിച്ച സമരമായിരുന്നു. അതായത് ഒരു വാട്സപ്പ് ഗ്രൂപ്പ് വഴി തൊഴിലാളികൾക്കിടയിലേക്ക് ബസ് സമരത്തിന് ആഹ്വാനം ചെയ്യുകയും തുടർന്ന് ബസ്സുകൾ പണിമുടക്കുന്ന സാഹചര്യവുമായിരുന്നു ഉണ്ടായിരുന്നത്. ബുധനാഴ്ചയാണ് സമരങ്ങൾക്ക് തുടക്കമായത്. അതായത് ബുധനാഴ്ച തൊട്ടിൽപ്പാലം തലശ്ശേരി റൂട്ടിലോടുന്ന ബസ്സുകൾ പണിമുടക്കി. രണ്ടാമത്തെ ദിവസം വ്യാഴാഴ്ച വടകര തൊട്ടിൽപ്പാലം റൂട്ടിലോടുന്ന ബസ്സുകളും പണിമുടക്കുന്ന സാഹചര്യമുണ്ടായി. വെള്ളിയാഴ്ചത്തെ സാഹചര്യം വടകര താലൂക്കിലാകെ ഈ സമരം വ്യാപിക്കുകയായിരുന്നു. ഇതോടുകൂടി വിദ്യാർത്ഥികളും ഓഫീസുകളിലേക്ക് പോകുന്ന ആളുകളും എല്ലാം ബുദ്ധിമുട്ടുന്ന സാഹചര്യമുണ്ടായി. വ്യാഴാഴ്ച തുടർന്ന് ശനിയാഴ്ച പല ഭാഗങ്ങളിലേക്കും വ്യാപിച്ചു. അതായത് കുറ്റ്യാടി കോഴിക്കോട് റൂട്ടിൽ ഒക്കെ തന്നെ ബസ് സമരം ഉണ്ടായിരുന്നു. തുടർന്ന് വൈകുന്നേരത്തോടുകൂടി റൂറൽ എസ് പിയുടെയും ആർ ടി ഒയുടെയും നേതൃത്വത്തിൽ ഒരു ചർച്ച നടന്നു. അതിൽ സംയുക്ത സമര യൂണിയനുകളും ഒപ്പം തന്നെ ബസ് ഓപ്പറേറ്റേഴ്സ് അസോസിയേഷന്റെ പ്രതിനിധികളും ജനപ്രതിനിധികളും എല്ലാം തന്നെ പങ്കെടുക്കുന്നു പങ്കെടുത്തിരുന്നു. തുടർന്ന് ഞായറാഴ്ച മുതൽ ബസ്സുകൾ ഓടിത്തുടങ്ങാനുള്ള ഒരു തീരുമാനമാണ് ആ ചർച്ചയിൽ ഉണ്ടായത്. എന്നാൽ ഞായറാഴ്ച ബസ്സുകൾ സർവീസ് നടത്താൻ എത്തിയതോടുകൂടി രാവിലെ തന്നെ DYFI ബസ്സുകൾ തടയുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. ബസ് സമരം പിൻവലിച്ചു എന്ന വാർത്ത വന്നതിനെ തുടർന്ന് നിരവധി ആളുകൾ ബസ് സ്റ്റാൻഡിലേക്ക് എത്തുന്ന സാഹചര്യമുണ്ടായി. ഈ യാത്രക്കാരെല്ലാം തന്നെ ബസ്സുകൾ തടഞ്ഞതിനെ തുടർന്ന് പ്രയാസത്തിലാവുന്ന സാഹചര്യമായിരുന്നു. ഈ DYFI ബസ് സമര ബസ്സുകൾ തടഞ്ഞതിന് ശേഷം വീണ്ടും ബസ് സമരം നടത്തുന്നതിന് വേണ്ടി തൊഴിലാളികൾ തീരുമാനിച്ചു. എന്നാൽ ജനങ്ങളുടെ പ്രയാസം മനസ്സിലാക്കിയ പോലീസ് സ്ഥലത്തെത്തുകയും ബസ്സുകൾ ഓടണമെന്ന് നിർബന്ധമായി പറയുകയും ചെയ്തു. തുടർന്ന് പോലീസുകാർ തന്നെ ബസ്സുകളിലേക്ക് യാത്രക്കാരെ കയറ്റിവിടുന്ന സാഹചര്യമുണ്ടായി. കാരണം തുടർച്ചയായി അഞ്ചാം ദിവസത്തിലേക്കായിരുന്നു ഈ പണിമുടക്ക് കടക്കാൻ പോകുന്നത്. പ്രത്യേകിച്ച് ആരുടെയും ആഹ്വാനമില്ലാതെ നടക്കുന്ന ഒരു സമരമാണ്. ഇതിൽ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുന്നത് യാത്രക്കാർ തന്നെയാണ്. ഈ ബസ്സിൽ കയറി മർദ്ദിച്ച ആളുകളെ എത്രയും പെട്ടെന്ന് അറസ്റ്റ് ചെയ്യും, മുഴുവൻ ആളുകളെയും അറസ്റ്റ് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടായിരുന്നു ഇത്തരത്തിലുള്ള ബസ് പണിമുടക്ക് നടന്നത്. എന്തായാലും ഇപ്പോൾ വടകര പുതിയ ബസ് സ്റ്റാൻഡിൽ ബസ്സുകളിൽ ബസ്സുകളിലേക്ക് പോലീസ് തന്നെ യാത്രക്കാരെ കയറ്റുന്ന സാഹചര്യമുണ്ട്. ഒപ്പം തന്നെ മിക്ക ബസ്സുകളും ഓടിത്തുടങ്ങുന്ന സാഹചര്യവുമാണ് വടകരയിൽ.
ശരി ശരണ്യ, വടകരയിൽ DYFI പ്രവർത്തകർ ബസ്സുകൾ തടഞ്ഞു. വലിയ പോലീസ് സന്നാഹമാണ് വടകര ബസ് സ്റ്റാൻഡിൽ വിന്യസിച്ചിരിക്കുന്നത്. കൂടുതൽ വിവരങ്ങൾ നൽകിയത് ശരണ്യ.